ഹലോ കൂട്ടുകാരെ, കിളിക്കൂടെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ തുളസിയുടെ അടുത്ത് നിന്നുള്ള ഫോട്ടോയെന്ന്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ചെടിയാട്ടോ. എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് തുളസി എന്ന്. എന്റെ വീട്ടിൽ ഒരുപാട് ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് എനിക്കൊരു പനിയായിട്ടുള്ളൊരു ദിവസം കേട്ടോ. രാവിലെ എണീറ്റ് അടുക്കളയിൽ പോയി വെള്ളം തിളപ്പിക്കാൻ വെച്ച് വന്ന് തുണികളൊക്കെ കഴുകിയിട്ടു കേട്ടോ. പാരസെറ്റാമോളൊക്കെ കഴിച്ചിട്ടാട്ടോ തുണി കഴുകിയിട്ട്. എനിക്ക് പനിയായിട്ട് ഒട്ടും വയ്യ. പിന്നെ ഉള്ള കാപ്പിയൊക്കെ വെച്ച് ഞാനും എന്റെ മക്കളും അഡ്ജസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് മക്കളെ ട്യൂഷൻ വിട്ടിട്ട് ഞാൻ വന്ന് തൂത്തുവാരും കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയായിരിക്കും. നമുക്ക് എത്ര വയ്യെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മളെ വീട്ടിലെ പണികളെല്ലാം തീർക്കാനും കുട്ടികൾക്കും ഉള്ള ആഹാരം ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് അതൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. നമ്മളെവിടെയെങ്കിലും പോയി കിടന്നാലും നമ്മളെ മനസ്സ് അനുവദിക്കില്ല. ഞാനങ്ങനെ കേട്ടോ. എനിക്ക് എത്ര വയ്യെങ്കിലും ഞാൻ എണീറ്റ് എന്റെ മക്കളെ ഓർത്ത് വരും. അങ്ങനെ ഞാൻ വന്ന് തൂത്തൊക്കെ വാരി ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു. ഇപ്പോൾ കുറ്റമല്ലട്ടോ, എല്ലാ അമ്മമാരും അങ്ങനെ, എല്ലാ വീട്ടമ്മമാരും അങ്ങനെ ആയിരിക്കും. അങ്ങനെ എനിക്ക് വൈകിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ പാരസെറ്റാമോൾ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പാരസെറ്റാമോൾ കഴിക്കാം, അപ്പോൾ പനിക്ക് ഹോസ്പിറ്റലിൽ പോയാലും അതാണല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ ബെഡ്ഷീറ്റെല്ലാം മടക്കി വെച്ചു. ഇന്ന് ബെഡ്ഷീറ്റ് ഞാൻ കുറച്ച് താമസിച്ചു കേട്ടോ മടക്കാൻ, എനിക്ക് വയ്യാത്തതുകൊണ്ടാണ്. പിന്നെ കുറേ ദിവസം കൂടി മഴയല്ലായിരുന്നു, കുറേ ദിവസം കൂടി ഇന്നാ വെയിൽ കിട്ടിയ ദിവസം. അപ്പം പിന്നെ തുണികളൊക്കെ അങ്ങ് കഴുകി വിരിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ദേ റൂമൊക്കെ ഒതുക്കിയിട്ടു. പിന്നെ ഞാൻ കിച്ചണിലോട്ട്, ഞാൻ റേഷൻ അരിയാട്ടോ വെക്കുന്നത്. അപ്പം റോസ് അരിയാണ്. അന്നേരം അത് കുറച്ച് നേരം കുതിർത്ത് വെച്ചാൽ അതിന്റെ ചെവയും തവിടിന്റെ ഇതൊക്കെ അങ്ങ് പോവും. അപ്പം നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. ഞാനങ്ങനെ കുതിർത്ത് വെക്കും. പിന്നെ ശരിക്ക് പാത്രങ്ങളൊക്കെ മക്കൾ കാപ്പി കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാപ്പിയായിട്ടെന്ന് പറഞ്ഞാൽ ഇന്നലത്തെ സാമ്പാറൊക്കെ ഉള്ള ചൂടാക്കുമായിരുന്നു, എനിക്ക് വയ്യാത്തതുകൊണ്ട്. പിന്നെ അരിയൊക്കെ കഴുകിയിട്ടു, പാത്രങ്ങളെല്ലാം കഴുകി കിച്ചൺ ക്ലീൻ ആക്കിയിട്ട് ഞാൻ വിചാരിച്ചു ഇച്ചിരി നേരം കൂടി പോയി കിടക്കാമെന്ന് വിചാരിച്ചു, ഒട്ടും വയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുകൊണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. പിന്നെ എണീറ്റ് വന്ന് കുറച്ച് അയലമീൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അത് കണ്ടിച്ചു. അയലമീൻ വൃത്തിയാക്കി ഇത്തിരി പുളിയും മുളകും വെച്ചു. രണ്ടെണ്ണം എടുത്ത് വറുത്തു കേട്ടോ എനിക്കും മക്കൾക്കും. കാരണം ഒരു ചെറിയൊരു പുളിയും മുളകും വെച്ചു. ഞാൻ ആ ചോറൊക്കെ വിളമ്പി വെച്ചപ്പോൾ മക്കൾ ട്യൂഷൻ കഴിഞ്ഞ് വന്നു. പിന്നെ കഴിച്ചിട്ട് പിന്നെയും പോയി കിടന്നിട്ട് ഒന്ന് വെയിൽ അപ്പോഴത്തേക്ക് ഇരുട്ട് മൂടി കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് തൂത്തൊക്കെ വാരി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എന്റെ തുളസിയോടുള്ളൊരു പ്രണയം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടിയാട്ടോ തുളസി. എനിക്ക് എന്റെ വീട്ടിൽ എത്ര വെച്ച് പിടിപ്പിച്ചാലും മതി വരാത്തൊരു കാര്യം. അത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല കൂട്ടുകാരെ. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങളൊക്കെ അങ്ങനെയാണോന്ന്. പിന്നെ അപ്പോഴത്തേക്ക് എനിക്ക് തല കുളിക്കാൻ പറ്റൂലല്ലോ പനിയായതുകൊണ്ട്. മേലെ കഴുകും. മോൻ വന്ന് തല കുളിച്ചിട്ട് വിളക്കൊരുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.